എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. കല്യാണശാലയിലെന്നെ വിളിച്ചെൻ്റെ സന്താപമൊക്കെയും തീർത്തിടുന്ന, കല്യാണശാലയിലെന്നെ വിളിച്ചെൻ്റെ സന്താപമൊക്കെയും തീർത്തിടുന്ന, ശീഘ്രം വരും എൻ്റെ കാന്തൻ വരും, എനിക്കുല്ലാസമായി ബഹുകാലം വാഴാൻ. ശീഘ്രം വരും എൻ്റെ കാന്തൻ വരും, എനിക്കുല്ലാസമായി ബഹുകാലം വാഴാൻ. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
എൻ്റെ ദൈവം സ്വർഗസിംഹാസനം വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് വന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാനും നിങ്ങളും ദൈവമക്കളായി മാറിയത്.
താൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, ദൈവമായിരുന്നവൻ, സർവശക്തനായിരുന്നവൻ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടാകോടി ദൂതന്മാരുടെ ആരാധനയിൽ വസിച്ചവൻ വേഷത്തിൽ മനുഷ്യനായി സിംഹാസനം വിട്ട് താണഭൂമിയിലേക്ക് വന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, യേശു വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നതും യേശു പുത്രനായി ഈ ഭൂമിയിൽ ജീവിച്ചതും പ്രവർത്തിച്ചതും എന്നെയും നിങ്ങളെയും പുത്രത്വത്തിലേക്കും ദൈവിക അധികാരത്തിലേക്കും നയിക്കുവാൻ വേണ്ടിയായിരുന്നു. മനുഷ്യനായ അവൻ ഭൂമിയിൽ വന്നത് മാനവകുലത്തെ, മനുഷ്യകുലത്തെ രക്ഷിക്കുവാനാണ്. പുത്രനായ അവൻ ഭൂമിയിൽ പ്രവർത്തിച്ചത് എനിക്കും നിങ്ങൾക്കും ആ പുത്രത്വത്തിൻ്റെ അധികാരത്തെ കൈമാറുവാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ തിരുവെഴുത്തുകളിൽ നിന്ന് അതിശ്രദ്ധേയമായൊരു വാക്യം ഇന്നത്തെ ഗാനത്തോടുള്ള ബന്ധത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കല്യാണശാലയിൽ എന്നെ വിളിച്ചെൻ്റെ സന്താപമൊക്കെയും അവൻ തീർക്കുന്നു. അങ്ങനൊരു ദിവസം വരുന്നുണ്ട്. ഏതാണ് ആ വിവാഹം? ഏതാണ് ആ കല്യാണം? വെളിപ്പാട് പുസ്തകം അതിൻ്റെ പത്തൊൻപതാം അധ്യായം ആറ് മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയ, സർവശക്തിയുമുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിക്കുവാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവർത്തികൾ തന്നെ. പിന്നെ അവൻ എന്നോട്, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എഴു എന്നെഴുതുക എന്ന് പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സത്യവചനമെന്ന് എന്നോട് പറഞ്ഞു. കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. ഈ ലോകത്തിൽ പല വേദികളിൽ നമുക്ക് ക്ഷണനങ്ങൾ ലഭിക്കുന്നുണ്ട്. പല വിവാഹങ്ങളിലും നിങ്ങൾക്ക് ക്ഷണനമുണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം സ്നേഹത്തോടെ ചോദിക്കുന്നു. ഒരു കല്യാണത്തിന് നിങ്ങളെ വീട്ടിൽ വന്ന ഒരാൾ വിളിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് ആ കല്യാണത്തിന് നിങ്ങളെ ആ വ്യക്തി ക്ഷണിച്ചത്? ഒറ്റ കാരണമേ ഉള്ളൂ, ബന്ധം. എന്തോ ഒരു ബന്ധം ആ കുടുംബമായിട്ട്, ആ വ്യക്തിയുമായിട്ടുണ്ട്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കല്യാണത്തിന് നിങ്ങളെ ക്ഷണിച്ചത്. ബൈബിൾ പറയുന്നു, കുഞ്ഞാടിൻ്റെ കല്യാണം വരുന്നു, കാന്തയാകുന്ന മണവാട്ടിയുടെ സഭയുടെ വിവാഹനാൾ വരുന്നു. ആ ദിവസം മണവാളനാകുന്ന ക്രിസ്തു മണവാട്ടിയാകുന്ന നിന്നെ സഭയെ ചേർക്കുവാൻ കഴിയണമെങ്കിൽ, ആ കല്യാണത്തിന് നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഉണ്ടാകണമെങ്കിൽ മണവാളനുമായി നിങ്ങൾക്കൊരു ബന്ധം ഉണ്ടാകണം.
Christianity is not a religion, Christianity is the relationship. ഇതൊരു മതമല്ല, ഇതൊരു ബന്ധമാണ്. ദൈവത്തോടുള്ള ബന്ധം, യേശുവിനോടുള്ള ബന്ധം. ആ ബന്ധത്തിൻ്റെ ആഴങ്ങളിലായിരിക്കുന്ന വ്യക്തിക്ക് മാത്രമേ കുഞ്ഞാടിൻ്റെ കല്യാണത്തിൽ അങ്ങ് സ്വർഗത്തിൽ പങ്കാളിത്തം വഹിക്കാൻ കഴിയത്തുള്ളൂ. ഭക്തൻ ഈ വരികൾ പാടിയത് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ ബന്ധത്തിലാണ്. പക്ഷേ ഇന്ന് നാം ഈ ഗാനം കേട്ട് സ്തോത്രം ചെയ്യുന്നത്, സ്തുതിക്കുന്നത് വരുവാൻ പോകുന്ന, സംഭവിക്കാൻ പോകുന്ന ആ കുഞ്ഞാടിൻ്റെ കല്യാണത്തോടുള്ള ബന്ധത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ആ ബന്ധം നിങ്ങൾക്കുണ്ടോ? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, യേശുവിനോട് വ്യക്തിപരമായി ബന്ധമുള്ള വ്യക്തിത്വങ്ങൾക്ക് മാത്രമേ ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയത്തുള്ളൂ. സ്വർഗത്തിൻ്റെ സിംഹാസനം വിട്ട് ഈ താണഭൂമിയിലേക്ക് നിങ്ങളുടെ രക്ഷയ്ക്കായി, വീണ്ടെടുപ്പിനായി, വിമോചനത്തിനായി, നിത്യജീവനായി, ശാപവിമുക്തിക്കായി കടന്നു വന്ന ഏകസത്യ നിത്യദൈവമാകുന്ന ക്രിസ്തുയേശുവിനെ ഹൃദയം കൊണ്ട് രക്ഷിതാവായി സ്വീകരിച്ച് അധരം കൊണ്ട് അതേറ്റുപറഞ്ഞ് നിങ്ങളുടെ ജീവിതം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ആ യേശു കർത്താവിന് വേണ്ടി സമർപ്പിക്കുമെങ്കിൽ, അവൻ്റെ തിരുവെഴുത്തുകളെ അനുസരിച്ച് അവൻ്റെ മകളായി അവൻ്റെ മകനായി ജീവിക്കുമെങ്കിൽ, കല്യാണശാലയിൽ നിന്നെ വിളിച്ച് നിന്റെ സന്താപത്തെ അവൻ തീർക്കുന്ന ഒരു ദിനം വരുന്നുണ്ട്.
കല്യാണശാലയിലെന്നെ വിളിച്ചെൻ്റെ സന്താപമൊക്കെയും തീർത്തിടുന്ന കല്യാണശാലയിലെന്നെ വിളിച്ചെൻ്റെ സന്താപമൊക്കെയും തീർത്തിടുന്ന ശീഘ്രം വരും എൻ്റെ കാന്തൻ വരും, എനിക്കുല്ലാസമായി ബഹുകാലം വാഴാൻ. ശീഘ്രം വരും എൻ്റെ കാന്തൻ വരും, എനിക്കുല്ലാസമായി ബഹുകാലം വാഴാൻ.